ഡൽഹിന്ന് മേടിച്ചതാ. ഡൽഹി പോയില്ലേ?
ആ, അന്ന് വെച്ചാ നല്ലതാ.
ഓക്കെ, കിട്ടിയില്ലേ? ഓക്കെ.
ബാക്കില് അയ്യ ഫയൽ.
വിടൂല അങ്ങനെ. എന്നാ ഞാൻ പോട്ടെ, സ്റ്റുഡിയോ പോട്ടെ ഞാൻ.
വേണ്ട വേണ്ട.
ഏ
വല്യപ്പ കൊണ്ടുവന്നോ?
ഓ.
ഹലോ, അപ്പൊ അങ്ങനെ ജിൻസിക്കുട്ടി പോവുകയാണ് ഗൈസ്, തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
എന്നെ പറഞ്ഞേക്കല്ലേ. ഞാൻ വെറുതെ ഉള്ള ഡ്രസ്സൊക്കെ എടുത്ത് വന്നു.
പറഞ്ഞ് ഇജ്ജ് ഇവിടെ ഓക്കെയാണോ? വള്ളുവനാട്ടിൽ പ്രസവിക്കാൻ മൗലാനയില്?
വേണ്ട, ഞാൻ പോവാ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പ്രസവിച്ചിട്ട് പോവാ, അല്ലെങ്കിൽ
വേണ്ട, ഞാൻ ഇവിടെ നിന്നാ ഇൽഷായ സ്റ്റുഡിയോ പോവാനാവൂല പോലെ.
ഓ ഞാൻ വന്നിട്ട് ഇജ്ജ് പോയിക്കണോടി, കാര്യത്തിൽ പോയിക്കണേന്.
ഇല്ലടാ.
ആ, ഞാൻ എൻ്റെ ഒപ്പം തന്നെ നിന്നില്ലേ.
യെസ്.
ഇനിയിപ്പോ എന്താ വെച്ചാൽ ഞാൻ ഇൻഷാല്ലാ ഇടയ്ക്ക് അങ്ങോട്ട് പോവും. കാരണം ഇനിയിപ്പോൾ 2-3 സ്കൂൾ പ്രോഗ്രാമും കോളേജ് പ്രോഗ്രാമും ഒക്കെ ഉണ്ട് അവിടെ മുക്കത്തും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ അങ്ങോട്ട്, ആ അപ്പം അങ്ങോട്ട് വരുമല്ലോ ഞാൻ.
മുക്കത്ത് പോവാനുള്ളവരാണെങ്കിൽ കാണിക്കാനുള്ള ഡേറ്റ്. അതിന് എത്ര ദിവസമുണ്ട്?
കഴിഞ്ഞോ?
കഴിഞ്ഞ് ബമ്മകണി അടുത്തെൻ്റെ ഡ്രസ്സ് ഉള്ളതായ ഡ്രസ്സൊക്കെ എടുത്ത് വന്നു. ഞാൻ കുറച്ച് ദിവസം കൂടെ നിർത്തുകയും വിചാരിച്ചിട്ട്.
പോവാ.
വേണ്ട. ഉമ്മ കുറേ പറഞ്ഞു കേട്ടോ എൽഷാക്കാനോട്, നാളെ കൊണ്ടുപോവാ നാളെ.
എന്ത്?
അതിന് ചെക്ക സമ്മതിക്കണ്ടേ? നിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. ഞാൻ വരുന്നില്ല.
ചിരി വരിക റബ്ബേ. എന്താണെന്നറിയോ, കാരണം ഒന്നാമത് ഇവിടെ നിൽക്കുമ്പോൾ എന്താ സീൻ വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റുഡിയോയിൽ അങ്ങനെ മീൻസ് 2-3 ദിവസം വന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എൻ്റെ വർക്ക് അല്ലാണ്ട് പോകില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പ്രസവം എടുത്തില്ല. അപ്പോൾ കുറച്ച് പൈസ ഒക്കെ റെഡിയാക്കണ്ടേ. അപ്പൊ പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഓളാണ് തന്നെ നിന്നെ വിടൂല. അങ്ങനെ എന്നാ ഞാൻ പോട്ടെ, സ്റ്റുഡിയോ പോട്ടെ ഞാൻ.
വേണ്ട വേണ്ട, നിങ്ങൾ പോയിക്കോ, വേഗം വന്നാ മതി.
ഏ അലക്ക വരും.
അതാ പ്രശ്നം, വേഗം വരൂല.
അല്ലാ
ഇതൊക്കെ കൊണ്ടുപോകണം, ഇതൊക്കെ എടുത്തു വന്നെന്താ കുറച്ച് ദിവസം ഇവിടെ നിർത്തും. ആവു ചേച്ചി വന്നതാ.
ചിരി വരാ.
ആര് നിർത്താനാ? അതാ വണ്ടി മൊത്തം സാധനം ഞാൻ വന്നപ്പോ.
നോട്ടീസാണ്ടേ?
ഏ
മുളകിടാന്.
ബാഗ് ബാഗ് ബാഗുണ്ട്.
ഏ?
ബാഗ് ബാക്കിൽ.
ഒരു ബാഗ് ഇൽഷാക്ക രണ്ട് ബാഗ് ഇടാൻ വേണ്ടിട്ട് ഡൽഹിന്ന് വാങ്ങിയതാ, പിടിക്കാനാവായിട്ട്. അത് ഭയങ്കര ഭയങ്കര ഉപകാരമായിരിക്കും. ഇതൊക്കെ അതിൽ കൊള്ളു. ഇത് മടക്കാനാവായിട്ടാട്ടോ അങ്ങനെ.
ഇടക്കൊന്ന് വേണം കുത്തിരി കാറിലിട്ടലാ.
ഇപ്പൊ ഉമ്മ തിന്നോണ്ടി.
എവിടെ? വേണ്ട, അത് ഇത് വണ്ടിയിൽ തിന്നോളുണ്ടോ? കേടാണെന്ന് തോന്നുന്നു.
ഇവിടെ ആരെയും വരുമ്പോ എന്നെ വിളിച്ച് ചോദിക്കണം എന്താ കൊണ്ടുവരണ്ടേന്ന്.
എന്തിനാ?
അല്ല, അല്ലാണ്ട് ഞാൻ അതൊന്നും തിന്നൊന്നുമില്ല, ആപ്പിളൊന്നും തിന്നൂല. നമ്മളാരേനു കൈജമ്മായി വന്നപ്പോ.
അതുപോലെ തന്നെ ഉമ്മാക്കും പേടിയാട്ടോ.
ആ,
ഉമ്മ ഇന്നലെ പറയുന്നുണ്ട്,
വേണ്ട, അമ്മ.
എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എല്ലാവരും എന്നെ കുറ്റം പറയുന്നറിയും ഉമ്മ. 2 ദിവസം രണ്ട് 3 ദിവസം നിന്നില്ലേ? എന്തേ?
ഞാൻ എന്തെങ്കിലും വെക്കാണ്ടോ? തോർത്ത് കൊണ്ടാണോ?
തോർത്ത് മുണ്ടോണ്ട് ഇറക്കി ഇഷ്ടമാതിരി ഉണ്ടാങ്ങ എന്റത്.
ആ ബസ്സിൽ നല്ല നോക്കി പിടിച്ചല്ലേ വണ്ടിയിലല്ലേ?
തൂക്കി പിടിക്കുക. വള്ളി ഇതാ അവിടുന്ന് ഇങ്ങനെ.
ആ, ഉണ്ടോ? നല്ലതാണ്, അത് ശരിയാ.
പൊട്ടൂല.
ഇത് വെള്ളം ഇങ്ങനെ ഉണ്ട്, അപ്പം നല്ലതാ.
ഡൽഹിന്ന് മേടിച്ചതാ.
ആ.
ഡൽഹി പോയില്ലേ?
ആ, അന്ന് മേടിച്ചാ നല്ലതാ. സാധനങ്ങൾ കൊള്ളുപോയി.
എന്റെ കുട്ടീന്റെ സാധനം.
ചായ കുടിച്ചാൽ വരുന്ന.
എന്നാ ചായ കുടിക്കാൻ വരും. ചായ കുടിക്കാലോ ഞമ്മക്ക് ചായ.
നമുക്ക് സോപ്പും പൊടി.
അതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, വീഡിയോയില് കണ്ടിട്ടുണ്ടാവുമല്ലോ.
എന്ത് നല്ല മണാ, നല്ല മണമുണ്ട് ഇതിന്.
ഇത്
വേണ്ട ഇപ്പൊ
വേണം കൂടെ ഉണ്ടായാല് എപ്പോഴും വേണം.
മണക്കും അല്ലെങ്കിൽ.
ആ, മണക്കും, എപ്പോഴും വേണം.
ദോശ,
കംഫോർട്ട് ഇല്ലാതെ ഒന്നും നടക്കില്ല.
കറി.
കംഫോർട്ട് എപ്പോഴും വേണം. അതേ വേണം മറ്റൊരു തന്നെ കാരണം.
എന്തായി കാട്ടണേ?
ഇതാണ് തട്ടുകട ദോശ.
ചമ്മന്തി, അച്ചാറ്, എരിവ് കൂട്ടിയ കുട്ടികൾ മുടി ഉണ്ടാവില്ല വേറെ.
എങ്ങട്ടാ ഇടുന്നു മോളെ?
ഉമ്മ.
ഉമ്മ കുടിച്ചോ?
എന്താ മുളക് ഇട്ടക്കണതാ?
ചായ കുടിച്ചോ? ഉമ്മ കുടിച്ചോ?
ഞാൻ തിന്നു, ഞാൻ ഇടും.
കുടിച്ചോ?
ഉം, വാ, വാ, ഉം, ഉം, അത്
അതങ്ങനത്തെ സൈസാ, ഇതങ്ങനത്തെ സൈസാ.
ഇനി പോയിട്ട് എന്താ പരിപാടി?
ഇനി പോയിട്ട് കിടന്നുറങ്ങണോ?
ഇവിടുന്ന് അങ്ങനെ തന്നെയല്ലേ? അതൊരു വെറുതെ വെറൈറ്റി ഒന്നും ഇല്ലല്ലോ.
അല്ല, എനിക്ക് പ്രത്യേകിച്ച് എന്താ, കുറച്ച് നടക്കും, കുറച്ച് ഉറങ്ങും.
ചായ മധുരല്ലേ?
ഇവിടെ ഉമ്മാക്ക് ഷുഗറാ. അപ്പൊ ഉമ്മാന്റെ മധുരം എനിക്കും ജിൽഷാക്കൊക്കെ. ഞാൻ ശീലിച്ചു പോയത്, ഞാൻ ശീലിപ്പിച്ച്. അതിനെ കൊണ്ട് ജിൽഷാക്കാന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം
ആ കുന്താണ്.
മധുരം കൂട്ടായിട്ടാ. പറഞ്ഞെടുക്ക്.
അതെ. ആ ഹലോ, ആരുടെയൊക്കെ യാത്ര പറഞ്ഞു?
ഹലോ, എല്ലാരോടും പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാല്
എല്ലാരോടും പൗഡറൊക്കെ ഇടല്ലേ കൈവലി.
ഉണ്ടാവും. പോയിട്ട് പോവണ്ടേ? അല്ല, ആരുടെയൊക്കെ യാത്ര പറഞ്ഞു?
മൂത്തമ്മാനോട് പറഞ്ഞ്, മിസ്സിജേത്താനോട് പറഞ്ഞ്, മറ്റേ മിസ്സിജേത്താനോട് പറഞ്ഞ്, മേമമാരോട് പറഞ്ഞ്, മറ്റേ മൂത്തമ്മാനോട് പറഞ്ഞ്, പിന്നെ സൂറത്താൻ അവിടെ ഉള്ള.
പറഞ്ഞു എല്ലാരും പറഞ്ഞോ? അടുത്ത് ഉപ്പാക്ക് വിളിക്കട്ടോ.
എന്റെ വയ്യ വരണ്ടേ, ഞാൻ കുത്തിരിക്കാൻ വേണ്ടിട്ട് അവിടെ തുടിക്കാൻ വന്നതാ.
ആരെ പണ്ട വരുന്നേ?
വെള്ളക്കൊപ്പി.
ഹലോ, പോവാ. എന്ത് ചെയ്യാനാ, പോണ്ടേ? എന്നെ പായിപ്പിക്കല്ലേ ഷാക്ക. പോയാ. അത് ശരിയേ. പെറ്റിട്ട് ഇങ്ങോട്ടല്ലേ ഏരിയ, പെറ്റിട്ട് ഇങ്ങോട്ടല്ലേ ഏരിയ.
അതെ, വലിയപ്പ കൊണ്ടുവന്നോ?
ഓ, ചായ കുടിച്ച്. വെള്ളം കുപ്പി വാങ്ങിക്കോളൂ. ഇത് ചോയ റെഡിയില്ല.
വെള്ളം വേണ്ടേ?
ചോയ ചോയ.
ചെറിയ കുട്ടികളൊന്നും എടുത്തല്ലേ ഇല്ലേ?
ബാക്കിലാ മുമ്പിലാ?
ബാക്കില് അയ്യ ഫയലിന്റെ അടുത്ത് വെച്ചോ, ഫയലിന്റെ അടുത്ത് വെച്ചോ.
ഫയൽ ഇവിടെ ഇല്ലല്ലോ.
ബാക്കില്
കേട്ടാ, അത് അതിൻ്റെ.
ഫയല് മറന്നുപോയാ പോയി.
ഇതെന്താ?
ആ,
ഓറഞ്ചോ?
ഓക്ക് വണ്ടി ഞാനേ.
പോവാ. ഇതെന്താ?
ബത്തക്ക, തണ്ണിമത്തൻ.
അതെ, അതെന്താ എന്താപ്പോ? തന്നെ മത്തനെ ഓക്ക് വണ്ടി തന്നാ
അടിപൊളി.
നാടത്ത് നേരെ തിന്നാളൊക്കെ ഉണ്ട്.
അവിടെ തിന്നാനുണ്ടോ?
ഓ,
പോവാ.
ഞാൻ പോയാ. അസ്സലാമു അലൈക്കും.
ഓക്കെ, കിട്ടിയില്ലേ? ഓക്കെ.
അത് ശരി.
ഇത് ഷൂ കൊടുത്ത് വണ്ടി കിട്ടില്ലേ?
ഷൂ ആണോ?
ഇട്ടീനോ, കുഴപ്പമില്ല, മതി. അവിടെ ഡോർ.
ഞാൻ നോക്കുന്നതായിരുന്നാ വണ്ടി.
എന്താ പറഞ്ഞ നേരത്തെ മാറ്റിയോണ്ട് ബൈക്ക്.
ആ, ഇന്നലെ സഫാന്. ഞാൻ പോവാ പോവാ.
ആ ശരി.
ഇപ്പൊ കുഞ്ഞോളോട് പിന്നെ ഇന്നലെ പോയി നമ്മള് ഇന്നലെ മിഞ്ഞാന്നോ.
മിനിയാന്ന് രാത്രി.
അപ്പൊ പിന്നെ അവിടെ പോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വെറുതെ ഇങ്ങനെ പോണ്ടല്ലോ. അപ്പൊ പിന്നെ വിളിച്ചു പറഞ്ഞു അല്ലേ?
ഉം.
പറഞ്ഞില്ലേ?
ഉം.
നീ പോവല്ലേ?
ഉം.
നോക്കേട്ടോ,
അപ്പളേ
പേടിക്കണ്ടടി, ഞാനല്ലേ.
എന്താ പേടി? അതാ പേടി.
അതാ പേടി.
യെസ്.
ഓക്കെ, വീട്ടിൽ തന്നെ വിട്ടാലോ?
പോവാ.
ഏ, റസൈക്ക് വിടുന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വിടും വണ്ടി.
ആ, അത് വേണ്ട.
അതെന്താ അങ്ങനെ?
ആ, അവിടെ.
അമ്മീൻ്റെ ഡോക്ടർ അങ്ങോട്ട് പിടിച്ചോ?
ഉം.
ഏ, ഇൻഷാ അല്ലാ.
എല്ലാ ഡോക്ടറും ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറല്ലേ, അതിനനുസരിച്ച് എല്ലാ ഡോക്ടർമാരും നല്ല തന്നെ. പക്ഷെ നമ്മക്ക് ഒന്നും കൂടി മനസ്സിനിണങ്ങൂലേ. ഡോക്ടർ മാത്രല്ല കേട്ടോ, നേഴ്സുമാരെ ഇതാണ് ഒന്നാമത്. എന്ന് വെച്ചാൽ ലേബർ റൂം കയറിയപ്പോ തന്നെ ഭയങ്കര ഒരു സപ്പോർട്ടായി നേഴ്സുമാര്. നമുക്കൊരു മടുപ്പിടിക്കാത്തോട്ട്.
അങ്ങനെ 3 ദിവസം നിന്നില്ലേ? അടിപൊളിയായില്ലേ? എവിടൊക്കെ പോയി?
ഞാനൊക്കെ പോയി പട്ടാമ്പി ഇത് സാധനം വാങ്ങാൻ.
പട്ടാമ്പി പോയി,
സാധനം വാങ്ങാൻ.
വല്ലപ്പുഴ ചായ കുടിക്കാൻ പോയി, സ്റ്റുഡിയോ പോയി,
ഉം. ഉം. ഉം.
പിന്നെ എവിടെ?
പിന്നെ എവിടെയും പോയില്ല.
ആ, 3 ദിവസമായിട്ടുള്ളേ.
ഉം.
കാറ് കഴുകാൻ നിർത്തിക്കേട്ടോ. എവിടെ നിർത്തിക്കണ വിചാരിക്കണ്ടാവും ചിലപ്പോ.
ഏത് പാറ? ഏത് പാറ?
എന്ത്
അപ്പൊ ജീപ്പിനുള്ളിൽ കൊള്ളാവൂലേ?
ആവും. ഓണായിട്ട് നമ്മുടെ ഹാരിസ് ഖാന്റെ വീട്ടിൽ ഒന്ന് പോവാന്ന് വിചാരിച്ചു. എന്തെങ്കിലും മേടിച്ചിട്ട് അങ്ങോട്ടെ. സ്വീസിന്റെ ചെയർമാൻ ഹാരിസ് ഖാനെ പിന്നെ നമ്മളെ വ്ളോഗിൽ കണ്ടിട്ട് കുറെ ആയിക്കണല്ലോ. മുപ്പത് ഫുൾ തിരക്കാണ്. പിന്നെ ഞാനാണെങ്കിലും ഇവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ അങ്ങനെ ആയിട്ട് ഫുൾ തിരക്കല്ലേ. അപ്പൊ അങ്ങനെ ഇതുവഴി പോകുമ്പോ അങ്ങനെ പോവാ വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ മേടിക്ക്. വേറെ എന്താണ്ട്?
അതാ
ജിലേബിയോ മേടിച്ചോ?
ഇങ്കി മേടിച്ചു.
മേടിച്ചോ?
പിന്നെ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ മൈൻഡ് ആക്കിയില്ല. ഇതിലെ പബ്സും ഇതൊക്കെ എന്നെ നോക്കിക്ക്. അപ്പൊ വാങ്ങും വിചാരിച്ചിട്ട് ഞാൻ വാങ്ങല്ലോ.
വാങ്ങിക്കോ. വെച്ചിട്ടുണ്ട് അല്ലേ?
എനിക്കൊന്നും വാങ്ങി തന്നിട്ടില്ല കേട്ടോ.
എനിക്കൊരു കിൻഡർ ജോയ് മതി.
കിൻഡർ ജോയിയോ? പിന്നെ അതാ മേടിച്ചോ. അല്ല വേണ്ട, മറ്റേ മറ്റേ മതി. ഒരു പടി ഉണ്ടായാലോ. എന്താ വിശേഷം? അവനെ കാണില്ലല്ലോ.
എടാ, എന്റെ ഈ കോലത്തില് ഞാൻ ഇറങ്ങാൻ നിക്കണേ.
ഈ പോവാ? ആയിക്കോട്ടെ, കാണാം ഇൻഷാ അല്ലാ.
എന്റെ ഈ കോലത്തില് എടുത്തു കഴിഞ്ഞാൽ ഞാൻ കുളിച്ചിട്ടും കൂടില്ല.
അപ്പൊ ഇന്നലെ എവിടുന്ന് വന്നതാണ്? ഡൽഹി.
ഡൽഹിയിൽ നിന്ന്.
ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ അല്ലേ?
നാളെ ദുബായി പോവല്ലേ?
അല്ല, അങ്ങനെ പറയുന്നു കൊറേ നമ്മളെ വ്ളോഗിൽ കണ്ടിട്ട് എന്നൊക്കെ പറയാം. നാളെ ദുബായ് പോവാ അല്ലേ? എന്താ ദുബായിൽ എന്താ പരിപാടി?
നാളെ ട്രെയിനിങ് അല്ലേ? ടീച്ചർ ട്രെയിനിങ് ക്യാമ്പല്ലേ?
നാളെ ക്യാമ്പൊന്നും നമ്മളൊന്നും അറിയിക്കണില്ല കേട്ടോ. അപ്പൊ അങ്ങനെ എപ്പോഴാ ഫ്ലൈറ്റ് ഒക്കെ?
8 മണിക്ക്, കാലത്ത് 8 മണിക്ക് ഫ്ലൈറ്റ്.
8 മണിക്ക് പോകും.
ജുമാൻ്റെ അവിടെ എത്തും, ദുബായിലെത്തും.
ആണോ? എത്ര ദിവസത്തിനാ?
5 ദിവസം.
5 ദിവസം ഉള്ളൂ. ആ
2 ദിവസം ക്യാമ്പ്, 3 ദിവസം അവർക്ക് അവിടേക്ക് പോകണമെന്ന് പറഞ്ഞു.
ആ അടിപൊളി. ഇവിടെ നല്ല അടിപൊളി ആയിക്കണല്ലോ അല്ലേ? സെറ്റ് ആയിക്കണേ. ഇൻഷാ പോയി ആകെ കാണില്ലല്ലോ.
ദിവസത്തിന്റെ ഉള്ളിൽ, 10 ദിവസത്തിന്റെ ഉള്ളിൽ. എനിക്ക് 3 ദിവസമാണ് പറഞ്ഞത്.
വരണ്ട് ഇൻഷാ അല്ലാ. നിങ്ങൾ പോയിട്ട് വരും. Happy journey.
Thank you.
Okay,
ഓരോ ഡോക്ടർമാരങ്ങനെ വന്നാൽ നമ്മളൊരു ഒരാഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്യണം. 10 ദിവസത്തിന്റെ ഉള്ളിലാണ്.
പോവാ പോവാ.
പക്ഷെ നിങ്ങളോട് പോയിക്കോളൂ.
ഞങ്ങള് പോയരാ.
ആയിക്കോട്ടെ.
ഓക്കെ, ലാസ്റ്റ് ഫസ്റ്റ് നമ്മൾ അല്ല സോറി ലാസ്റ്റ്
ഷുഗർ ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ?
ഇല്ല.
ഉറപ്പല്ലേ?
അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഒരു കോഫി കുടിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് അല്ലേ?
ഒരാള് ലൂഡോ അവിടെ ഓണാക്കിട്ട്.
ഞാൻ ലുഡോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെ,
വീട്ടിൽ പോലെ.
ഞാൻ വല്ലപ്പോയൊക്കെ തിരിച്ചു നിങ്ങളെ.
അപ്പൊ ഇൻഷാല്ല എന്തായാലും അടുത്ത വീഡിയോ കാണാം. കാരണം അപ്പോൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ ലുഡോ പൈസ 1 റുപ്യ കളിക്കുകയാണ്. അപ്പോൾ പിന്നെ അതൊക്കെ പോയി കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം. ടാറ്റ, ബൈ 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 ബൈ.
നിങ്ങള് ബൈ ബൈ ടാറ്റ. നിങ്ങളെ.